ആ മൂലയിലെ കട്ട പൊക്കുക, അത് റിവേഴ്സ് അടിച്ച് താത്താൽ മതി. ഇപ്പം നോക്കി, നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി കണ്ടോ. റൈറ്റ് സൈഡിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കുക, ആ റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, റിവേഴ്സ് അടിക്കുക, താക്കുക. നോക്കി, നമ്മൾ രണ്ട് സെറ്റ് ഈസി ആയിട്ട്, വളരെ ഒരു ഇക്വേഷനും ഇല്ലാതെ ഈസി ആയിട്ട് നമ്മൾ രണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു three by three Rubik's cube എങ്ങനെ solve ചെയ്യാമെന്ന് നോക്കാം. ഒരു Rubik's cube കയ്യിൽ കിട്ടിയാൽ അതൊന്ന് solve ചെയ്യണം അല്ലെങ്കിൽ solve ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടാകാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അങ്ങനെ ഒരു Rubik's cube solve ചെയ്യണം എന്നാഗ്രഹമുള്ള എല്ലാവർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. എങ്ങനെ എളുപ്പത്തിൽ ഏതൊരാൾക്കും ഒരു Rubik's cube എങ്ങനെ solve ചെയ്യാമെന്ന് പഠിപ്പിക്കാം. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും, ഇതൊരു ഷഫിൾഡ് ആയിട്ടുള്ള Rubik's ക്യൂബാണ്. ഒരു ഷഫിൾഡ് Rubik's cube എങ്ങനെ ഏറ്റവും വേഗത്തിൽ എളുപ്പത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ എങ്ങനെ solve ചെയ്യാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ ബേസിക് ആയിട്ട് നമ്മൾ അറിയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിലെ സെന്റർ കട്ടകൾ, നടുക്കുള്ള കട്ടകൾ എപ്പോഴും അവിടെ തന്നെ ഇരിക്കും, അത് അനങ്ങത്തില്ല. നമുക്ക് സൈഡിലത്തെ കട്ടകൾ അനക്കാം, പക്ഷേ ഈ സെന്റർ കട്ടകൾ ഒരിക്കലും അനങ്ങത്തില്ല എന്നുള്ള കാര്യം നമ്മൾ ബേസിക് ആയിട്ട് മനസ്സിലാക്കുക. എന്ന് വെച്ചാൽ ഈ ബ്ലൂ കട്ടയാണ് ഇതിന്റെ ഫേസ്, അതുപോലെ തന്നെ ഈ വൈറ്റ് കട്ടയാണ് ഇവിടുത്തെ ഫേസ്. ഇവിടെ വൈറ്റ് എല്ലാം ഷഫിളായി പോയതാണ്, ഇവിടെയാണ് വൈറ്റ് കൊണ്ടുവരേണ്ടത്. കാരണം ഈ വൈറ്റ് അനങ്ങത്തില്ല, ബാക്കിയുള്ള വൈറ്റിനെയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പൊ അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ ഇവിടെ പച്ചയാണെങ്കിൽ ഇവിടെ ബാക്കിയുള്ള പച്ചകളാണ് നമുക്ക് കൊണ്ടുവരേണ്ടത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏതെങ്കിലും ഒരു ഫേസ് നമ്മൾ ബേസ് ആക്കി വെച്ചേക്കുക. ഏത് ഫേസ് എടുത്താലും കുഴപ്പമില്ല. നമുക്ക് വൈറ്റ് എടുത്താൽ വൈറ്റിന്റെ ഓപ്പോസിറ്റ് എന്താണെന്ന് നോക്കുക, യെല്ലോ ആയിരിക്കും. ഓറഞ്ച് എടുത്താൽ ഓറഞ്ചിന്റെ ഓപ്പോസിറ്റ് റെഡ് ആയിരിക്കും. ഗ്രീൻ എടുത്താൽ അതിന്റെ ഓപ്പോസിറ്റ് ബ്ലൂ ആയിരിക്കും. അപ്പം ആ ഒരു ബേസിക് കാര്യങ്ങൾ നമ്മൾ ചുമ്മാ ഓർത്ത് വെച്ചേക്കുക, അത് അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ആദ്യം നമുക്ക് വൈറ്റ് ഫേസ് എങ്ങനെ ആദ്യം സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പം വൈറ്റ് ഫേസ് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ ഈ സെന്റർ കട്ടകളുണ്ടല്ലോ, ഈ സെന്റർ കട്ടകൾ, ഈ സെന്റർ കട്ടകളാണ് നമ്മൾ ആദ്യം സെറ്റ് ആക്കേണ്ടത്. ഈ സെന്റർ കട്ടകൾ അപ്പോൾ എവിടെ ഉണ്ടെന്ന് നോക്കാം. ഇതൊരു വൈറ്റിൻ്റെ സെന്റർ കട്ടയാണ്, ഇതൊരു വൈറ്റിൻ്റെ സെന്റർ കട്ടയാണ്, പിന്നെ എവിടെയാണ് ഇതൊരു വൈറ്റിൻ്റെ സെന്റർ കട്ട, ഇതൊരു വൈറ്റിൻ്റെ സെന്റർ കട്ട. ഈ സെന്റർ കട്ടകളെല്ലാം നമ്മൾ ഈ വൈറ്റിൻ്റെ പീസിലേക്ക് കൊണ്ടുവരണം, ഒരു കുരിശ് പോലെ കൊണ്ടുവരണം. അത് വെറുതെ കൊണ്ടുവന്നാൽ പോരാ, അത് കൊണ്ടുവരാൻ വേണ്ടി ഒരു മെത്തേഡുണ്ട്. അതെന്താണെന്ന് ഞാൻ മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരാം. അപ്പം ഈ വൈറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള യെല്ലോ നോക്കുക. ഈ യെല്ലോയിലേക്ക് ഈ സെന്റർ കട്ടകളെല്ലാം കൊണ്ടുവരാൻ ശ്രമിക്കുക. ആദ്യം ആദ്യം നമ്മൾ യെല്ലോയിലേക്ക് സെന്റർ കട്ടകളെല്ലാം കൊണ്ടുവരിക. അപ്പം നോക്കി, ഇവിടെ ആദ്യം ഒരു സെന്റർ കട്ട ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടാമത് വേറെ സെന്റർ കട്ട കൊണ്ടുവന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ആക്കി ആ സെന്റർ കട്ട എവിടെയും കൊണ്ടുവന്നാൽ മതി, കുരിശ് പോലെ. അപ്പോൾ ഇനി ഒരു സെന്റർ കട്ടയുണ്ട്. അപ്പോൾ അതെങ്ങനെ കൊണ്ടുവരുന്നത് നോക്കി, ഇതാണ്ടേ, ചുമ്മാ വെറുതെ സൈഡൊന്നും നോക്കണ്ട. നിങ്ങൾ ഈ ഒരു യെല്ലോയ്ക്ക് ചുറ്റിനും ഒരു കുരിശ് പോലെ വൈറ്റ് കളർ കട്ടകൾ ചുമ്മാ കൊണ്ടുവരിക, എത്തിക്കുക എങ്ങനെയും. ഇനി എത്തിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മുടെ സ്റ്റെപ്പ്. ഇനി ഈ ഓരോ വൈറ്റ് കട്ട, തൽക്കാലം ഈ വൈറ്റ് കട്ട ഞാൻ എടുത്താൽ അതിൻ്റെ സൈഡ് കട്ട ആരാ? പച്ചയല്ലേ? പച്ച പച്ചയിലേക്ക് കൊണ്ടുവരിക. ശ്രദ്ധിച്ചോ, ഈ പച്ചയിലേക്ക് ഈ വൈറ്റിൻ്റെ സൈഡ് കൊണ്ടുവരിക. എന്നിട്ട് നേരെ കറക്കി വൈറ്റിൻ്റെ ഫേസിൽ കൊണ്ടുവരിക. അതുകൊണ്ട് ഈ വൈറ്റിൻ്റെ ഈ സെൻറ്റർ കട്ട ശരിയായി കണ്ടോ, ഈ കളറും കൂടെ ശരിയാവണം. ഈ രണ്ട് കട്ടകൾ കറക്റ്റ് ആവണം. ഇനി അടുത്ത നോക്കിയേ, ഈ വൈറ്റിൻ്റെ സൈഡിൽ റെഡാണ്, നമ്മൾ റെഡിലേക്ക് കൊണ്ടുപോവുക, റെഡി കൊണ്ടുവന്നു. ഇനി അത് നേരെ കറക്കി എവിടെ കൊണ്ടുവരിക? വെള്ളയിലേക്ക് കൊണ്ടുവരിക. വെള്ള സെറ്റായി, സൈഡിലത്തെ റെഡ് സെറ്റായി. അപ്പോൾ ഈ രണ്ട് കട്ടകൾ അടി അടുപ്പിച്ച് സെറ്റാവും. മനസ്സിലായോ? ഇനി വീണ്ടും യെല്ലോയുടെ സൈഡിലുള്ള ഇത് ഓറഞ്ച് സെറ്റായിട്ടിരിക്കുകയാണ്, ജസ്റ്റ് കറക്കിയാൽ മതി, താഴേക്ക് കൊണ്ടുവരിക. ഇനി അടുത്ത സെൻറ്റർ കട്ട ഇവിടെ ബ്ലൂ ആണ്. അപ്പം ബ്ലൂ ബ്ലൂവിലേക്ക് കൊണ്ടുവരണം. സൈഡിലത്തെ ബ്ലൂ ബ്ലൂവിലേക്ക് കൊണ്ടുവന്നു, കറക്കി താഴേക്ക് കൊണ്ടുവന്നു. നോക്കി, ഇപ്പം നമുക്ക് യെല്ലോ വൈറ്റിൽ ഒരു കുരിശ് കിട്ടി. സൈഡിലത്തെ കട്ടകൾ നോക്കി, സൈഡിലത്തെ കട്ടകളും ഓട്ടോമാറ്റിക്കലി ശരിയായിട്ടുണ്ട്. ഈ മേലത്തെ കട്ട നോക്കണ്ട, ഈ സൈഡിലത്തെ രണ്ട് കട്ടകൾ, ഈ സൈഡിലത്തെ രണ്ട് കട്ടകൾ നമുക്ക് ശരിയായി കിട്ടും. ഈ രണ്ട് കട്ടകളും ഈ വൈറ്റിൻ്റെ കുരിശും. അപ്പോൾ അത്രയൊക്കെ ആയല്ലോ. ഇനി നമുക്ക് ഈ കോർണർ കട്ടകളൂടെ ശരിയാക്കിയാൽ മതി. അപ്പോൾ കോർണർ കട്ടകൾ ശരിയാക്കാൻ വേണ്ടി ടോപ്പിലെ മൂലയിൽ എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ എന്ന് നോക്കുക. നമുക്ക് വൈറ്റിലെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വൈറ്റിലെ ഈ വൈറ്റ് നമുക്ക് എടുത്താൽ ഈ വൈറ്റിൻ്റെ സൈഡിൽ ആരാ ഉള്ളത് നോക്കുക, റെഡ് അല്ലേ? അപ്പോൾ ആ റെഡിനെ റെഡിലേക്ക് കൊണ്ടുവയ്ക്കുക. റെഡ് എന്ന് വെച്ചാൽ സെൻറ്റർ ബട്ടണാണ് നമ്മൾ നോക്കേണ്ടത്, റെഡ് എന്ന് പറഞ്ഞാൽ. ഈ റെഡിലേക്ക് റെഡ് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് വൈറ്റിനെ തന്നെ നോക്കുക. ശ്രദ്ധിച്ചോ? അപ്പോൾ റെഡിലേക്ക് ഈ കോർണറിലെ റെഡ് റെഡിലേക്ക് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് വൈറ്റിനെ നോക്കുക. എന്നിട്ട് ലെഫ്റ്റിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിനെ റൈറ്റിലേക്ക് ആ ഒരു കട്ട മാത്രം റൈറ്റിലേക്ക് തിരിക്കുക. എന്നിട്ട് ഈ താഴത്തെ കട്ട ഒന്ന് പൊക്കുക. എന്നിട്ട് അത് റിവേഴ്സ് പഴയ കണക്ക് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് താഴത്തെ കട്ട താക്കുക. നോക്കി, ഈ കോർണർ ശരിയായി കണ്ടോ? അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കോർണറൂടെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുകളിൽ എവിടെയെങ്കിലും വെള്ളക്കട്ട ഉണ്ടോ നോക്കാം. മുകളിൽ ഇങ്ങനെ മുകളിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതിന് നമുക്കൊരു എളുപ്പവഴിയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന കട്ടയെ നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞിട്ട് ഒന്ന് കറക്കി കഴിഞ്ഞാൽ അത് ഏതെങ്കിലും മൂലയിൽ സൈഡിലായിട്ട് നമുക്കിങ്ങനെ കാണുന്ന ഫേസ് കാണുന്ന കണക്കിരിക്കും. അപ്പോൾ നമുക്ക് താഴെയാണ് നമ്മളെപ്പോഴും സെറ്റ് ചെയ്യുന്നത്. വൈറ്റ് എപ്പോഴും നമുക്ക് താഴോട്ടിരിക്കണം. എന്നിട്ട് നമ്മൾ നോക്കുന്നു, ഇവിടെ വൈറ്റ് വന്നു, വൈറ്റിൻ്റെ സൈഡിൽ ബ്ലൂ, ബ്ലൂ ബ്ലൂയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് എന്താ, ലെഫ്റ്റ് സൈഡിലാണ് വൈറ്റ് എങ്കിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റിലേക്ക് ആ ഒരു കട്ട മൊത്തം തിരിക്കുക. എന്നിട്ട് ആ കോർണറിലെ കട്ടകൾ മൊത്തം മുകളിലേക്ക് പൊക്കുക. ഇപ്പം നമ്മൾ വലത്തോട്ടാണ് തിരിച്ചെങ്കിൽ റിവേഴ്സ് ചെയ്യുക, അത് വീണ്ടും റിവേഴ്സ് ചെയ്ത് താഴെട്ടാക്കുക. ഈ കോർണർ ശരിയായി കണ്ടോ? അപ്പോൾ നമുക്ക് ഇത്രയും എണ്ണം ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നോക്കാം അടുത്തൊരു കട്ട, വൈറ്റ് കോർണർ. ഇപ്പോൾ വൈറ്റ് താഴെയാണ് ഇരിക്കുന്നതെങ്കിൽ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് വൈറ്റ് താഴെയായിപ്പോയി, നമുക്ക് മേലെ മൂലയ്ക്കല്ലേ വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ താഴെ മൂലയുള്ള ആ ഒരു കട്ട മാത്രം ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് ഷഫിൾ ചെയ്തിട്ട് തിരിച്ച് അതേ കണക്ക് കൊണ്ടുവന്നാൽ മതി. ഈ താഴെ മൂലയിരുന്ന കട്ട ഇങ്ങ് മേളിൽ വന്നു. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. അപ്പം വെള്ളയുടെ സൈഡിൽ ഓറഞ്ച് അല്ലേ, അപ്പോൾ ഓറഞ്ചിനെ നമുക്ക് എവിടെ കൊണ്ടുപോകണം, ഓറഞ്ചിനെ ഓറഞ്ച് കൊണ്ടുവയ്ക്കണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളയിൽ നോക്കണം. എപ്പോഴും നമുക്ക് ആവശ്യമുള്ള വെള്ള താഴെ തന്നെ പിടിക്കണം. എന്നിട്ട് ഓറഞ്ച് ഓറഞ്ച് കൊണ്ടുവച്ചിട്ട് വെള്ളയിൽ നോക്കണം. ഇപ്പോൾ ഇത് ലെഫ്റ്റ് കോർണറിലായിരിക്കുന്നതുകൊണ്ട് റൈറ്റ് കോർണറിലേക്ക് നീക്കണം. എന്നിട്ട് പൊക്കണം. അതേ കണക്ക് റിവേഴ്സ് അടിച്ചാൽ മതി, ആ കോളം അവിടെ ഫില്ലാവും. ഇതിനി റൈറ്റ് കോർണറിലാണ് വെള്ളം ഇരിക്കുന്നെങ്കിലോ നമ്മൾ അതേ കണക്ക് ലെഫ്റ്റിലേക്ക് തിരിച്ച് ഇതേ സ്റ്റെപ്പ് ചെയ്താൽ മതി കേട്ടോ.
ഇനി നോക്കി, ഇവിടെ വീണ്ടും വൈറ്റ് മുകളിലേക്കായിപ്പോയി. അന്നേരം എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ഒന്ന് പൊക്കി കറക്കി കൊടുത്താൽ അത് ഇതിൽ കോർണറിൽ വന്നിരിക്കും. അപ്പോൾ ഇനി എന്താണ്? പച്ച പച്ചയിൽ വരുത്തണം. അത് ഏത് മൂലയ്ക്കാണ് ഇരിക്കുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റ് മൂലയിലേക്ക് നിൽക്കുക, ആ മൂലയിലെ കട്ട പൊക്കുക, അത് റിവേഴ്സ് അടിച്ച് താത്താൽ മതി. ഇപ്പം നോക്കിയേ, നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയി. കണ്ടോ, ഫസ്റ്റ് ലെയർ ഈ ഒരു കട്ടയും ഈ ഒരു ഒരു ലെയർ ഫുള്ളോടെ നമുക്ക് സെറ്റായി കഴിഞ്ഞു. ഇത്രയും സിമ്പിളാണ് നമുക്ക് Rubik's cube solve ചെയ്യുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കി സെക്കൻഡും തേർഡും എല്ലാം solve ചെയ്തെടുക്കാൻ പറ്റും. ശ്രദ്ധിച്ചിരുന്നാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. ഇനി നമുക്ക് രണ്ടാമത്തെ കട്ടയാണ്, നമ്മൾ രണ്ടാമത്തെ ലെയറാണ് നമ്മളിനി കറക്റ്റാക്കാൻ പോകുന്നത്. ഈ രണ്ടാമത്തെ ലെയറിൽ ആൾറെഡി നമുക്ക് സെൻറ്റർ കട്ട നമുക്ക് സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി ഈ സൈഡിലത്തെ ഈ ഒരു കട്ട മാത്രം സെറ്റായാൽ മതി, അല്ലേ? ഈ ഒരു കോർണർ കട്ട മാത്രം, ഈ ഒരു സൈഡിലത്തെ കട്ട മാത്രം സെറ്റായാൽ മതി. അപ്പം അത് സെറ്റാക്കാനുള്ള രണ്ടാമത്തെ കട്ടയുടെ മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ നോക്കിക്കേ, ഈ മുകളിൽ യെല്ലോ യെല്ലോ വന്നേക്കുന്നത്, മുകളിൽ യെല്ലോ ഉണ്ടെങ്കിൽ ഈ മുകളിലത്തെ സെൻറ്റർ കട്ടകളിൽ എവിടെയെങ്കിലും യെല്ലോ വരാത്ത കട്ടയുണ്ടെങ്കിൽ, യെല്ലോ വരാത്ത, ഇവിടെ പച്ചയും ചുവപ്പല്ലേ, യെല്ലോ വരാത്ത കട്ടയുണ്ടെങ്കിൽ അവനെ നമ്മൾ എടുത്തോണം. അപ്പം ഇവിടെ യെല്ലോ വന്നിട്ടില്ല, റെഡും പച്ചയല്ലേ. അപ്പം അങ്ങനെ യെല്ലോ വരാത്ത രണ്ട് സൈഡിലും യെല്ലോ വരാത്ത കട്ടയുണ്ടെങ്കിൽ ആ കട്ടേനെ നമ്മൾ നോക്കി, ഇപ്പം പച്ചയല്ലേ, പച്ചേനെ പച്ചയിലേക്ക് കൊണ്ടുവയ്ക്കുക. മനസ്സിലായോ? യെല്ലോ വരാത്ത കട്ടയുണ്ടെങ്കിൽ പച്ച എടുത്ത് പച്ചയിൽ തന്നെ വെക്കുക, നേരെ വെക്കുക. ഇനി റെഡ് നോക്കുക, റെഡല്ലേ നമുക്കുള്ളത്. അപ്പോൾ റെഡ് ലെഫ്റ്റ് സൈഡിലല്ലേ. അപ്പോൾ ഈ റെഡ് എവിടെയാണോ ഉള്ളത് അതിന് ഓപ്പോസിറ്റ് സൈഡിൽ ഒന്ന് കറക്കുക. റെഡ് ലെഫ്റ്റിലോട്ടായിരുന്നതുകൊണ്ട് പച്ചയെ നമ്മളത് റൈറ്റിലേക്ക് ഒന്ന് നീക്കി. എന്നിട്ട് ലെഫ്റ്റ് സൈഡിൽ റെഡിൻ്റെ സൈഡിലെ കട്ട ഒന്ന് പൊക്കി ഇതിനെ നേരെ തിരിച്ച് താഴേക്കാക്കി. നമ്മൾ പണ്ട് ആ ലാസ്റ്റ് കോർണർ ചെയ്യുന്ന അതേ സ്റ്റെപ്പ്. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ഒരു കട്ട മിസ്സായി പോയി, മൈൻഡ് ചെയ്യണ്ട. ആ മിസ്സായി പോയ കട്ട ശരിയാക്കുന്നത് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ലെയറും ശരിയായി കിട്ടും. നോക്കി, ഇപ്പം നമുക്ക് ഈ വെള്ള മിസ്സായി പോയി. അപ്പം വെള്ള മിസ്സായി പോയാൽ ചെയ്യുന്ന സ്റ്റെപ്പ് എന്താണെന്ന് നോക്കി, ഇപ്പം വെള്ള ഇവിടെയാണ്, വെള്ളയുടെ സൈഡിൽ പച്ചയാണ്, പച്ച പച്ച തന്നെ ഉണ്ട്. അപ്പോൾ റൈറ്റ് കോർണറിലാണ് വെള്ളം ഇരിക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് കോർണറിലേക്കൊന്ന് നീക്കണം. ആ റൈറ്റ് സൈഡിലെ മൊത്തം കട്ടയൊന്ന് പൊക്കിയിട്ട് അത് റിവേഴ്സ് അടിച്ചിട്ട് അതേപോലെ താത്താൽ മതി. നോക്കി, രണ്ട് കട്ട ശരിയായി. വളരെ ഈസിയാണ്, ഒന്ന് മനസ്സിലാക്കിയാൽ മതി, വേറെ സ്റ്റെപ്പുകളൊന്നുമില്ല. ഈ സെയിം സ്റ്റെപ്പിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത്. നോക്കി, ഈ കട്ട ശരിയായില്ലേ? ഇനി അതുപോലെ നമുക്ക് അടുത്തത് നോക്കാം. നമുക്ക് അടുത്തത് നോക്കാൻ എന്താ ചെയ്യേണ്ടത്? മുകളിലത്തെ സെൻട്രൽ കട്ടകളിൽ മഞ്ഞ ഇല്ലാത്ത നോക്കണം. ഇവിടെ മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയില്ല, പച്ചയും ഓറഞ്ചും. അപ്പം പച്ച എന്ത് ചെയ്യണം? പച്ചയിൽ കൊണ്ടുവയ്ക്കണം. മനസ്സിലായോ? പച്ചയും ഓറഞ്ച്. നമ്മൾ ഫ്രണ്ടിലത്തെ നോക്കണം. ഫ്രണ്ടിലത്തെ പച്ചയാണെങ്കിൽ പച്ച പച്ച കൊണ്ടുവയ്ക്കണം, മുകളിൽ ഓറഞ്ച്. അപ്പോൾ ഓറഞ്ച് എവിടെ നോക്കണം? ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ? റൈറ്റിലാണ് ഓറഞ്ച്. അപ്പോൾ റൈറ്റിലാണ് ഓറഞ്ച് എങ്കിൽ നമ്മൾ ഓറഞ്ചിനെ എങ്ങോട്ട് നീക്കണം? ഈ പച്ച ഓറഞ്ച് ഇവിടാണ് വരേണ്ടത്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ റൈറ്റിലാണ് ഓറഞ്ച് എങ്കിൽ ഓറഞ്ച് റൈറ്റിലാണെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നീക്കണം. കാരണം ഇത് പൊക്കുമ്പോൾ അല്ലെങ്കിൽ മാറിപ്പോകും. അപ്പം പച്ചയിൽ ഓറഞ്ചിനെ ലെഫ്റ്റിലേക്ക് നീക്കണം. എന്നിട്ട് ഈ കോർണറിൽ ശരിയാക്കാനുള്ള ആ സൈഡിൽ ഒരു കട്ട പൊക്കണം, അതിനെ തിരിച്ചു കൊണ്ടുവരണം, എന്നിട്ട് പൊക്കിയതുപോലെ തന്നെ താക്കണം. ഓക്കെ ആണോ?
അപ്പം നോക്കി, നമ്മുടെ ഈ താഴത്തെ ഒരു കട്ട മിസ്സായി. അപ്പോൾ പച്ച പച്ച തന്നെ ഉണ്ട്, വെള്ള ഇവിടെ ഇങ്ങനെ ഇരിക്കും. നമുക്കിനി വെള്ള ശരിയാക്കുന്ന പഴയ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ആ സെയിം സ്റ്റെപ്പ് തന്നെ എപ്പോഴും ചെയ്താൽ മതി. അപ്പം വെള്ള പച്ച പച്ച ഇരിപ്പുണ്ട്. അപ്പം വെള്ള ലെഫ്റ്റ് കോർണറിലാണ് നമ്മുടെ സ്റ്റെപ്പ് എന്തായിരുന്നു? ലെഫ്റ്റ് കോർണറുള്ളതിനെ റൈറ്റിലേക്ക് തിരിക്കുക, എന്നിട്ട് താഴെയുള്ളത് മുകളിലേക്ക് പൊക്കുക, എന്നിട്ട് അതേപോലെ റൈറ്റിലേക്ക് തിരിച്ച് ലെഫ്റ്റിലേക്ക് തിരിച്ചിട്ട് താത്താൽ മതി. അപ്പോൾ ആ കോർണർ കറക്റ്റായിട്ട് വന്നു. വേറെ പ്രത്യേകിച്ച് ഇക്വേഷൻ സ്റ്റെപ്പോ ഒന്നുമില്ല, ഈ സെയിം സാധനം അങ്ങ് ചെയ്താൽ മതി. ഈ ഒരു ലോജിക്ക് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പോൾ ഇനി നോക്കി, മഞ്ഞ ഇവിടെ പറ്റത്തില്ല. ഇവിടെ നോക്കി ഓറഞ്ചും ബ്ലൂവും, ഇതിനകത്ത് മഞ്ഞയില്ല നടുക്കത്തെ കട്ടയിൽ. എങ്കിൽ ഈ ഓറഞ്ചിനെ ഓറഞ്ച് കൊണ്ടുവയ്ക്കുക. ഈ രണ്ടു മൂന്ന് സ്റ്റെപ്പ് ഇതൊന്ന് പഠിച്ചാൽ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓറഞ്ചിനെ ഓറഞ്ച് കൊണ്ടുവയ്ക്കുക, മുകളിലത്തെ കട്ട നോക്കുക, ബ്ലൂ ബ്ലൂ റൈറ്റ് സൈഡിലല്ലേ. അപ്പോൾ റൈറ്റ് സൈഡാണ് ബ്ലൂ എങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒന്ന് തിരിക്കുക, മേലത്തെ കട്ട മാത്രം. എന്നിട്ട് ഈ സൈഡിലെ ഈ റൈറ്റ് സൈഡിലെ കട്ട മാത്രം ഒന്ന് പൊക്കുക, ഇതിനെ പഴയതുപോലെ റിവേഴ്സ് അടിക്കുക, താക്കുക. അപ്പോൾ താഴത്തെ ഒരു കട്ട പോയി, പക്ഷെ ബാക്കിയുള്ളത് ഇതേപോലെ വന്ന് നിൽപ്പുണ്ടായിരിക്കും. നമ്മൾ നോക്കി വെള്ളയല്ലേ ശരിയാക്കാനുള്ള, വെള്ള ഇവിടെ വന്നിട്ടുണ്ട്, ഓറഞ്ച് ഓറഞ്ചിൽ തന്നെ നിൽപ്പുണ്ട്. എങ്കിൽ എന്തായിരിക്കും ചെയ്യേണ്ടത്? ഈ വെള്ളയെ ഓറഞ്ച് കറക്റ്റാക്കി വെച്ചിട്ട് വെള്ള ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ നമ്മുടെ പഴയ സ്റ്റെപ്പ് റൈറ്റിലേക്ക് നീക്കുക, ലെഫ്റ്റ് സൈഡ് പൊക്കുക, റിവേഴ്സ് അടിക്കുക, താക്കുക. അതും ശരിയായി. ഇനി നോക്കിയേ, ഇവിടെ മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയുണ്ട്, ഇവിടെ മഞ്ഞയില്ലാത്ത കട്ടയുണ്ട്. ഇനി സപ്പോസ് ഈ മഞ്ഞ ഇല്ലാത്ത കട്ട ഈ സൈഡിലാണ് ഇരിക്കുന്നതെന്നിരിക്കട്ടെ, ഈ മഞ്ഞയില്ലാത്ത കട്ട സൈഡിലാണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ചെയ്ത സ്റ്റെപ്പ് ഒന്ന് ചുമ്മാ ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതൊന്ന് മേലെ കയറി വന്നോളും കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം, ഡൗട്ട് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ ബ്ലൂവും റെഡുമാണുള്ളത്. അപ്പോൾ റെഡ് റെഡി കൊണ്ടുവയ്ക്കുക, റെഡ് റെഡി കൊണ്ടുവയ്ക്കുക. ബ്ലൂ നോക്കുന്നു, ബ്ലൂ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ബ്ലൂ എന്തെങ്കിലും എന്ത് ചെയ്യണം? റൈറ്റ് സൈഡിലേക്ക് നിൽക്കുക, ലെഫ്റ്റ് സൈഡിലെ കട്ടയൊന്ന് പൊക്കുക, റിവേഴ്സ് അടിക്കുക, താക്കുക. അപ്പോൾ നമ്മുടെ താഴെ തുറന്ന് പോയിട്ടുണ്ടാവും. പക്ഷേ ഈ വൈറ്റിൻ്റെ കാര്യം നോക്കിയാൽ റെഡ് റെഡി തന്നെ നിൽക്കുക, വൈറ്റിനെ നോക്കി ഫേസ് ചെയ്യണം. നമുക്ക് വൈറ്റല്ലേ കറക്റ്റ് ആയിട്ടുള്ള, വൈറ്റിനെ ഫേസ് ചെയ്യണം. വൈറ്റ് റൈറ്റ് സൈഡിലാണ്. നമ്മുടെ സ്റ്റെപ്പ് എന്തായിരുന്നു? റൈറ്റ് സൈഡിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് നീക്കുക, ആ റൈറ്റ് സൈഡ് ഒന്ന് പൊക്കുക, റിവേഴ്സ് അടിക്കുക, താക്കുക. നോക്കി, നമ്മൾ രണ്ട് സെറ്റ് ഈസി ആയിട്ട് വളരെ ഒരു ഇക്വേഷനും ഇല്ലാതെ ഈസി ആയിട്ട് നമ്മൾ രണ്ട് സ്റ്റെപ്പ് solve ചെയ്ത് കഴിഞ്ഞു. അത്രയ്ക്ക് സിമ്പിളാണ് Rubik's cube. നമ്മൾ കാണുന്ന അത്ര പാടൊന്നുമില്ല. നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അപ്പം നമ്മൾ രണ്ട് സ്റ്റെപ്പ് ഇപ്പോൾ solve ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് വേണ്ടുന്ന മൂന്നാമത്തെ സ്റ്റെപ്പല്ലേ? ഈ മൂന്നാം സ്റ്റെപ്പിലാണ് എല്ലാവർക്കും ഡൗട്ട് വരുന്നത്. അപ്പം നമ്മൾ ഈ രണ്ട് സ്റ്റെപ്പ് ഓട്ടോമാറ്റിക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ മുകളിലത്തെ കട്ട എന്തായാലും യെല്ലോ ആണ് വരേണ്ടതെന്ന് മനസ്സിലായി. ഇവിടെ യെല്ലോയുടെ ഒരു വി പോലെ ഒരു യു പോലെ ഒരു കട്ട ഇങ്ങനെ ഇരിപ്പുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ വി പോലെ വരും, ചിലപ്പോൾ ഒരു മൈനസ് പോലെ ഒരു സാധനമായിരിക്കും, ചിലപ്പം കുരിശ് പോലെ ഒരു സാധനം വരും, ചിലപ്പോൾ ഒന്നും വരത്തില്ല, ഒരു യെല്ലോയുടെ ഒരു ബോട്ട് ഡോട്ടോ എന്തിനും ഒന്നോ വരത്തുള്ളൂ. അപ്പോൾ ഏത് വന്നാലും ചെയ്യേണ്ട കുറച്ച് സ്റ്റെപ്പുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ചെയ്തു തന്നിട്ടുണ്ട് ഇതേപോലെ തന്നെ. നോക്കിയേ, ഇതിൻ്റെ ബാക്കി താഴത്തെ രണ്ട് കട്ടകൾ സെയിം ആക്കിയിട്ടുണ്ട്. നമുക്ക് ഒന്നുകിൽ ചിലപ്പോൾ ഒരു മൈനസ് കിട്ടും, അല്ലെങ്കിൽ ഇതുപോലെ ഒരു കോർണർ വിയോ യുവോ അങ്ങനെ പറയുന്നൊരു ഷേപ്പ് കിട്ടും. ഇതിലേത് ഷേപ്പ് വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൈനസ് ആണ് വരുന്നതെങ്കിൽ ചെയ്യാനുള്ള സ്റ്റെപ്പ് ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇപ്പോൾ ഈ യു വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ജെ ഷേപ്പ് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ള നമ്മൾ ചെയ്ത് ശരിയാക്കിയിട്ടുള്ള വെള്ള വശം എപ്പോഴും താഴോട്ട് പിടിക്കുക, നമ്മൾ അടിയിൽ അടിവശമായിരിക്കണം ഇനി അത്. ഇനിയുള്ള ലാസ്റ്റ് തേർഡ് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വെള്ളം എപ്പോഴും നമ്മുടെ അടിയിൽ തന്നെ ഇരിക്കണം.
മുകളിൽ മഞ്ഞ, ആ മഞ്ഞയിലെ ഈ യു ഉണ്ടല്ലോ നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ കോർണറിൽ ഇങ്ങനെ വരത്തക്ക രീതിയിൽ വെക്കുക. ഇങ്ങനെ ഈ ഒരു യു കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇത് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കറിയാം. ഇത് ഫ്രണ്ടാണ്, ഇതാണ് നമ്മുടെ ഫ്രണ്ട്, ഇതാണ് നമ്മുടെ റൈറ്റ്, ഇതാണ് നമ്മുടെ അപ്പ് എന്നുള്ള കാര്യം നമ്മൾ ഓർത്ത് വെച്ചേക്കുക. എന്തായിരുന്നു? ക്ലോക്ക് വൈസ് ആണ് എപ്പോഴും നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നമ്മുടെ കൈയുടെ ക്ലോക്ക് വൈസ്. ഇത് ഫ്രണ്ട്, ഇത് റൈറ്റ്, ഇത് അപ്പ്, ഇതെല്ലാം ക്ലോക്ക് വൈസ് ആണ്. ഇനി ഫ്രണ്ട് ഇൻവേഴ്സ് എന്ന് വെച്ചാൽ ഫ്രണ്ടിനെ ഇൻവേഴ്സ് ചെയ്യുക, റിവേഴ്സ്, ആന്റി ക്ലോക്ക് വൈസ് തിരിക്കുക. നിങ്ങൾക്കത് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണ്. റൈറ്റ് ഇൻവേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ കൈ ഇങ്ങനെ പോയാൽ, ക്ലോക്ക് വൈസ് പോയാൽ റൈറ്റ്, റൈറ്റ് തിരിഞ്ഞു വന്നാൽ anti clockwise, right inverse. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇതാണ് നമ്മുടെ ലെഫ്റ്റ് കൈയുടെ clockwise, left, left inverse, അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇനി ഈ ലാസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഇങ്ങനെ യു ആണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വൈറ്റ് അടി പിടിക്കുക, ഈ യു ലെഫ്റ്റ് കോർണറിൽ ഇങ്ങനെ വരുത്തുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട step front up right up inverse right inverse front inverse. നിങ്ങളത് കാണാതെ അങ്ങ് പഠിച്ചേക്കുക. ആ ഒരൊറ്റ കാര്യം മാത്രം കാണാൻ പഠിച്ചാൽ മതി. അപ്പം നോക്കി നമ്മുടെ താഴത്തെ സാധനമൊന്നും മാറിയിട്ടില്ല, രണ്ട് കട്ടകളൊന്നും മാറിയിട്ടില്ല. പക്ഷെ മുകളിൽ നോക്കി ഒരു കുരിശ് പോലെ സാധനം വരും. അപ്പം അത് നമ്മളൊന്ന് മൈൻഡ് ചെയ്തേക്കുക, ഒരു കുരിശ് പോലെ സാധനം വരും. അത് വന്നിട്ടില്ലെങ്കിൽ ഇപ്പം നമ്മൾ ചെയ്ത സ്റ്റെപ്പ് ഒന്നുകൂടെ ഒന്ന് ചെയ്താൽ മതി. അതല്ല ഇനി മൈനസ് പോലെ ഇങ്ങനെ സാധനം വരുന്നെങ്കിൽ ഈ മൈനസ് നമ്മുടെ വൈറ്റ് എപ്പോഴും നമ്മുടെ അടിയിലായിരിക്കണം. ഈ മൈനസ് പോലത്തെ സാധനം നമ്മളിങ്ങനെ മൈനസ് പോലെ തന്നെ പിടിക്കുക. എന്നിട്ട് ഇതിൽ ചെയ്യുന്ന സ്റ്റെപ്പ്, നേരത്തെ നമ്മൾ ഫ്രണ്ട് അപ്പ് റൈറ്റ് ആയിരുന്നെങ്കിൽ ഇവിടെ ചെയ്യേണ്ടത് ഈ മൈനസ് ഇങ്ങനെ പിടിച്ചിട്ട് front right up right inverse up inverse front inverse. അപ്പം നോക്കി ബാക്കി രണ്ട് കട്ടകളൊന്നും മാറിയിട്ടില്ല. മുകളിൽ നമുക്ക് ആ കുരിശ് കിട്ടി. ബാക്കിയുള്ള കട്ട ഈ കോർണർ കട്ടയൊന്നും മൈൻഡ് ചെയ്യണ്ട, ഒരു കുരിശ് കിട്ടും, ഉറപ്പായിട്ട് നമുക്ക് ആ കുരിശ് കിട്ടും. ഇൻ ഇൻ കേസ് ഈ കുരിശ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചെയ്ത ഫ്രണ്ട് റൈറ്റ് അപ്പ് എന്നുള്ള സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് ഒന്നോ രണ്ടോ തവണ അങ്ങ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കലി നമുക്ക് കുരിശ് കിട്ടും. ഈ കുരിശ് കിട്ടിക്കഴിഞ്ഞാൽ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ കുരിശ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യേണ്ടത് സെൻട്രൽ കട്ടകളാണ് ശരിയാക്കേണ്ടത്. അപ്പോൾ നമ്മൾ നടുക്കത്തെ കട്ടയാണ് ശരിയാക്കുന്നത് ആദ്യം. അപ്പോൾ നടുക്കത്തെ കട്ട നോക്കി ഏതെങ്കിലും ഒരു നടുക്കത്തെ കട്ട നടുക്കത്തിലേക്ക് കൊണ്ടുവയ്ക്കുക. ഇപ്പോൾ ഓറഞ്ച് ഓറഞ്ച് സെറ്റായി, ഇത് കറക്റ്റായി. പക്ഷേ ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ല. അപ്പോൾ ഈ സെൻട്രൽ കട്ടകളല്ലേ ശരിയാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ വൈറ്റ് എപ്പോഴും അടിയിലിരിക്കണം. അപ്പോൾ നമുക്ക് ശരിയായി കിട്ടിയ ഒരു സെൻട്രൽ കട്ട ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും ശരിയാവും. ആ ശരിയായി കിട്ടിയ ഒരു സെൻട്രൽ കട്ട നമ്മൾ റൈറ്റ് സൈഡിൽ പിടിക്കുക. റൈറ്റ് സൈഡിൽ ഈ റൈറ്റ് സൈഡിൽ പിടിച്ചിട്ട് നമ്മളിനി ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇനി ഈ സെൻട്രൽ കട്ടകൾ ശരിയാക്കാൻ വേണ്ടിയുള്ള സ്റ്റെപ്പാണ്. നമുക്ക് ഒരെണ്ണമെങ്കിലും ശരിയായിട്ടുണ്ടെങ്കിൽ അത് റൈറ്റ് സൈഡിൽ പിടിക്കുക. ഇനി രണ്ടെണ്ണം ശരിയായിട്ടുണ്ടെങ്കിൽ അത് റൈറ്റിലും ബാക്കിലുമായിട്ട് പിടിക്കുക കേട്ടോ, റൈറ്റിലും ബാക്കിലുമായിട്ട്. എന്നിട്ട് നമ്മൾ ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്ന് വെച്ചാൽ right up right inverse up right up to രണ്ട് തവണ റൈറ്റ് ഇൻവേഴ്സ് അപ്പ്. ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ നോക്കിയേ, ഇവിടുത്തെ സെൻറ്റർ കട്ട ശരിയായി, ഇവിടുത്തെ സെൻറ്റർ കട്ട ശരിയായി, ഇവിടുത്തെ ഇവിടുത്തെ മാത്രം ഷഫിളായി പോയി. അപ്പോൾ നമ്മൾ ഇനി ഈ സ്റ്റെപ്പ് തന്നെ ഒന്നുകൂടെ ചെയ്താൽ മതി. അതെങ്ങനെ ചെയ്യേണ്ടത്? നമുക്കിപ്പോൾ രണ്ടെണ്ണം ശരിയായില്ലേ? രണ്ടെണ്ണം ശരിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ റൈറ്റ് സൈഡിലും ഒന്ന് നമ്മുടെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇനി നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതേ സ്റ്റെപ്പ് ഒന്നുകൂടെ ചെയ്യാം. എന്തായിരുന്നു? Right up right inverse up right up to right inverse up. നോക്കിയേ, ഇപ്പോൾ ഈ റെഡ് ശരിയായി, പച്ച നടുക്കത്ത് ശരിയായി, ബ്ലൂ നടുക്കത്ത് ശരിയായി, ഈ ഓറഞ്ച് നടുക്കത്ത് ശരിയായി. എന്ന് വെച്ചാൽ ഈ നടുക്കത്തെ കട്ട ശരിയാക്കാൻ ഈ പറഞ്ഞൊരു ഇക്വേഷൻ ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്താൽ മതി, നടുക്കത്തെ കട്ടകളെല്ലാം ശരിയാവും. ഇനി ഈ കോർണർ കട്ടകൾ മാത്രം നോക്കിയാൽ പോരെ? ഈ കോർണർ കട്ടകൾ ചെയ്യാൻ ഇതിലും എളുപ്പമാണ്. അപ്പോൾ നോക്കിയേ, ഈ കോർണർ കട്ട ഇവിടുത്തെ കട്ടയാണോ? മഞ്ഞ, നീല, ചുവപ്പ്. ആകെ ചുവപ്പ് മാത്രമല്ലേ ഉള്ളൂ, മഞ്ഞ. ഈ നീലയ്ക്ക് വരെ പച്ചയല്ലേ വരേണ്ടത്. അപ്പോൾ ഇത് ഇവിടുത്തെ കട്ടയല്ല, ഇത് ഇവിടുത്തെ കട്ടയല്ല, ഇത് ഇവിടുത്തെ കട്ടയല്ല, ഇത് ഇവിടുത്തെ കട്ടയല്ല. അങ്ങനെയാണെങ്കിൽ ഈ കട്ടകൾ ശരിയാക്കാൻ നോക്കാം. ഏതെങ്കിലും കട്ട ആ ഒരു പൊസിഷനിലെ കട്ടയാണോ നോക്കുക. ഇതിനകത്ത് ഒരു പൊസിഷനിലുള്ള കട്ടയും കറക്റ്റായിട്ടല്ല ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കോർണർ കട്ട ശരിയാക്കാനുള്ള ഇക്വേഷൻ എന്താണെന്ന് നോക്കിയോ. അതും ഒരു സിമ്പിൾ ഇക്വേഷനാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ വൈറ്റ് താഴെ വയ്ക്കുക, ഏതെങ്കിലും ഒരു കോർണർ മേളിൽ വയ്ക്കുക. എന്നിട്ട് അഥവാ ഏതെങ്കിലും ഒരു കോർണർ ശരിയായിട്ടുണ്ടെങ്കിൽ ശരിയായിട്ടുള്ള കോർണർ റൈറ്റ് സൈഡ് മുകളിലേക്ക് ഇങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് up right up inverse left up right inverse up inverse left inverse. നമുക്ക് നമുക്ക് താഴത്തെ കട്ടയ്ക്കൊന്നും വ്യത്യാസമില്ല. മുകളിലത്തെ കട്ട നമ്മൾ നോക്കുന്നു, ഇവിടെ ശരിയായിട്ടില്ല, ഇവിടെ ശരിയായിട്ടില്ല, ഈ കട്ട ശരിയായി. നോക്കിയേ, ഇത് മഞ്ഞ ഓറഞ്ച് നീല, ഇത് മഞ്ഞ ഓറഞ്ച് നീലയുടെ പോർഷൻ അല്ലേ? ഈ കട്ട ഒന്ന് ഷഫിളായി ഇരിക്കുന്നേ ഉള്ളൂ, ഇത് ഇവിടുത്തെ കട്ട തന്നെയാണ്. ഇത് ശരിയല്ല. അപ്പൊ ശരിയായി ഇരിക്കുന്ന കട്ട, നമുക്ക് ശരിയായി കിട്ടിയ കട്ട, അത് ഡിസോർഡർ ആയിട്ടിരുന്നാലും കുഴപ്പമില്ല, ശരിയായിട്ടുള്ള കട്ട അതേ റൈറ്റ് സൈഡ് മൂലയ്ക്ക് തന്നെ വെക്കും. എന്നിട്ട് ഇതേ സ്റ്റെപ്പ് നമ്മൾ റിപ്പീറ്റ് ചെയ്താൽ മതി. കോർണറെല്ലാം ആ കോർണറിലെ കട്ട കിട്ടിയാൽ അത് ശരിയായിട്ട് വീഴണമെന്നില്ല, ആ കോർണറിലെ കട്ട ഇതേ കണക്ക് ഷഫിളായാലും ആ കോർണറിലെ കട്ട അവിടെ തന്നെ വന്നാൽ മതി. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. അപ്പോൾ ഇതിവിടെ വെച്ചിട്ട് തന്നെ ഈ സ്റ്റെപ്പ് ചെയ്യാൻ പഠിച്ചു നോക്കി. Up right up inverse left. ഇത്രയും വരെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസിയാണ്. ഇവിടെ രണ്ട് ലൈൻ കിട്ടും. നോക്കി, ഈ ലൈനും ഈ ലൈനും ഉണ്ട്. ഓറഞ്ചിൻ്റെ ലൈൻ ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഓറഞ്ച് നമുക്ക് ഇവിടെ ഫ്രണ്ടിലല്ലേ വരുത്തണ്ടേ? ഓറഞ്ചിനെ ഇങ്ങനെ ഫ്രണ്ടിലോട്ടിങ്ങനെ വന്നാൽ മതി. താഴെയാക്കി ഇങ്ങനെ ഓറഞ്ചിനെ ഇവിടെ കൊണ്ടുവരിക. ഇതിനെ എന്ത് ചെയ്യണം? ലെഫ്റ്റിലേക്കാക്കി താഴേക്ക് ഇങ്ങനെ കൊണ്ടുവരണം. വേറെ ഒന്നും ഓർക്കണ്ട, ഇതങ്ങ് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ കോർണർ നോക്കുന്നത്. ഈ കോർണർ എന്തായാലും അനങ്ങത്തില്ല, ഇത് ഇവിടെ തന്നെ കിടക്കും. ഇവിടെ നോക്കി, ഈ കോർണർ ശരിയായി നോക്കി, ഓറഞ്ച് യെല്ലോ പച്ച, ഇത് ഇവിടുത്തെ കട്ട തന്നെയല്ലേ? ഓറഞ്ച് യെല്ലോ പച്ച ഈ കോർണറിലെ കട്ട തന്നെയാണ്. ഇവിടെ നോക്കി, യെല്ലോ പച്ച ചുവപ്പ്, ഇത് ഈ കോർണറിലെ കട്ട തന്നെയല്ലേ? ചുവപ്പ് പച്ച യെല്ലോ, അത് ഇവിടുത്തെ കട്ട തന്നെയാണ്. ബ്ലൂ റെഡ് യെല്ലോ, ഇത് ഇവിടുത്തെ കട്ട തന്നെയല്ലേ? ഈ നാല് കട്ടകളും ശരിയായി. പക്ഷെ ആ ആ കോർണറിൽ ഒന്ന് ഷഫിളാക്കി ഒന്ന് കറക്കി റെഡിയാക്കിയാൽ പോരെ. ഇങ്ങനെ ശരിയായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ലാസ്റ്റ് സ്റ്റെപ്പ്, അവസാനത്തെ ഒരു സ്റ്റെപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Rubik's cube solve ചെയ്യാം. അപ്പോൾ അവസാനത്തെ സ്റ്റെപ്പ് എന്താ നോക്കിയേ, ഈ കോർണറിലെ കട്ടയും തിരിച്ചിടണം അല്ലേ? കോർണറിലെ കട്ടയും തിരിച്ചിടാൻ, ഈ കോർണറിലെ കട്ട തിരിച്ചിടാൻ വേണ്ടി ഏതെങ്കിലും കോർണറിലെ കട്ട ശരിയായിട്ടുണ്ടെങ്കിൽ അതിനെ എടുത്ത് ലെഫ്റ്റിലേക്ക് അവിടെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് നമുക്ക് ശരിയാക്കാനുള്ള കോർണർ കോർണർ ശരിയാക്കാനുള്ള കട്ടകൾ റൈറ്റ് സൈഡ് മൂലയ്ക്ക് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഞാൻ ഈ പറയുന്ന ഒരു സിമ്പിൾ സ്റ്റെപ്പും കൂടെ ചെയ്താൽ നമുക്ക് ഒരു Rubik's cube solve ആക്കാം. സിമ്പിൾ സ്റ്റെപ്പ് എന്താ നോക്കി, ഈ കോർണറിലെ
Right inverse, down inverse, right down. അപ്പോൾ ഈ കോർണറിലെ കട്ട ശരിയാവുന്നുണ്ടോ നോക്കിക്കോണം. വീണ്ടും അതേ സ്റ്റെപ്പ് ചെയ്യുക. Right inverse, down inverse, right down, right inverse, down inverse, right down, right inverse, down inverse, right down.
അത് ചെയ്ത് തീർക്കണം, റൈറ്റ് ചെയ്ത് തീർക്കണം. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് നോക്കി, ഈ കോർണർ ശരിയായില്ലേ? ഈ മൂലക്കത്തെ കട്ടയില്ലേ നമ്മൾ ശരിയാക്കാൻ പോയത്, ശരിയായില്ലേ? ശരിയായതിനെ ലെഫ്റ്റിലേക്ക് മാറ്റി വയ്ക്കുക, അടുത്തതിനെ കൊണ്ടാ മൂലയ്ക്ക് വയ്ക്കുക. എന്നിട്ട് ഈ സെയിം സ്റ്റെപ്പ് റിപ്പീറ്റ് ചെയ്യുക.
Right inverse, down inverse, right down, right inverse, down inverse, right down. അപ്പോൾ നമുക്ക് മേലത്തെ കട്ട ശരിയായിട്ടുണ്ട്. അത് അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ആ മേലത്തെ കട്ട ശരിയായത് ലെഫ്റ്റിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ട് വീണ്ടും ഇതേ സ്റ്റെപ്പ് തന്നെ ചെയ്താൽ മതി. Right inverse, down inverse, right down, right inverse, down inverse, right down. വീണ്ടും right inverse, down inverse, right down. ശരിയാവുന്നവർ ചെയ്യണം. Right inverse, down inverse, right down. ആ കട്ട ശരിയായി എങ്കിൽ ശരിയായതിനെ ലെഫ്റ്റിലേക്ക് മാറ്റി വയ്ക്കുക. വീണ്ടും ഇതൊന്നുകൂടെ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടും right inverse, down inverse, right down, right inverse, down inverse, right down.
ദാണ്ട ശരിയായിരിക്കുന്നു, ഒറ്റത്തിരി. നമ്മളൊരു three by three Rubik's cube, വേറെ ഒരു വലിയ ഇക്വേഷനുകളോ ഒന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് ബൈഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഈസി ആയിട്ട് ഒരു Rubik's cube solve ചെയ്തെടുക്കാം. അത്രയും സിമ്പിളാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ഒരു ഫോർ ബൈ ഫോർ Rubik's ക്യൂബും ഒരു ഫൈവ് ബൈ ഫൈവ് Rubik's ക്യൂബും ഇതുപോലെ solve ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുക. ശരി എങ്കിൽ ബൈ.